പട്ടികജാതി വിഭാഗത്തിന് സംവരണം കൊടുക്കുന്നതിൽ നമുക്കാർക്കും യോജിപ്പില്ല.
അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭ പാസാക്കേണ്ട ഒരു പ്രമേയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്ന് സഭാ സമ്മേളനം ചേരുന്നത്.
ആ നിയമത്തിന് എതിരായിട്ട്.
ദയവായിരിക്കും, അങ്ങ് ഉദ്ദേശിച്ച കാര്യമല്ല, അങ്ങ് പറഞ്ഞ പോലെയല്ല, ഇത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
സർ, നമ്മുടെ രാജ്യത്ത് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് നിയമനിർമ്മാണങ്ങളിലും സർക്കാർ സർവീസുകളിലും മതിയായ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്നതിനാണ് ഭരണഘടനയിൽ പ്രത്യേക പ്രാതിനിധ്യത്തിനുള്ള അനുച്ഛേദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സർ, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ജാതി വ്യവസ്ഥയും അതിൻ്റെ ഭാഗമായ സാമൂഹ്യ ഉച്ചനീചത്വവും കൊടികുത്തി വാണിരുന്ന നമ്മുടെ സമൂഹത്തിൽ പിന്തള്ളപ്പെട്ട വിഭാഗങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അനിവാര്യമായ നടപടിയാണ് പ്രത്യേക പ്രാതിനിധ്യം. സർ, നമ്മുടെ സാമൂഹിക സ്ഥിതിയിൽ ഏറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ഇന്നും ജാതി വ്യവസ്ഥയുടെ ജീർണിച്ച അംശങ്ങൾ പല തട്ടിലും നിലനിൽക്കുന്നു എന്നത് വസ്തുതയാണ്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലെ ഗ്രാമങ്ങളിലും ഇപ്പോഴും ആവാസ വ്യവസ്ഥയിൽ പോലും ജാതി മുഖ്യ ഘടകമാണ്. സർ, ജനങ്ങളെ വേർതിരിക്കുന്ന ജാതി മതിൽ സ്വാതന്ത്ര്യം പ്രാപിച്ച് 7 ദശകങ്ങൾക്ക് ശേഷവും നിലനിൽക്കുന്നു എന്ന ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പാരമ്പര്യമുള്ള കേരളത്തിൽ ഒരുപക്ഷെ പുതുതലമുറക്ക് ഇത് ആശ്ചര്യമായി തോന്നാം. തൊട്ടുകൂടായ്മയും കാണായ്മയും ഈ സമൂഹത്തിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിൽ പോലും നിലനിന്നിരുന്നു. എന്നാൽ ജനകീയ പ്രസ്ഥാനങ്ങൾ പൊതുമണ്ഡലത്തിൽ നടത്തിയ ശക്തമായ ഇടപെടലുകളാണ് ഇത്തരം അനാചാരങ്ങളെ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലാക്കിയത്. വിദ്യാഭ്യാസപരമായി ദീർഘകാലം പിന്നോക്കാവസ്ഥ അനുഭവിച്ച വിഭാഗങ്ങൾക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന സാമൂഹ്യ സാമ്പത്തിക നീതി ലഭ്യമാകണമെങ്കിൽ എല്ലാ തലങ്ങളിലും മതിയായ പ്രാതിനിധ്യം പ്രത്യേകമായി ഉറപ്പുവരുത്തേണ്ടത് ഒരു തുടർ ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായാണ് ഈ ഭരണഘടനാ ഭേദഗതി പാസാക്കുന്നതിൻ്റെ ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. സർ, ഇക്കാര്യത്തിൽ ബഹുമാന്യനായ അംഗം ശ്രീ രാജഗോപാലിനും അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. അദ്ദേഹം തെറ്റിദ്ധരിച്ചാണ് അങ്ങ് പറഞ്ഞതുപോലെ ഈ അവതരണത്തെ എതിർത്തത് എന്നാണ് തോന്നുന്നത്. ഇത് നമുക്ക് ഏകണ്ഠമായി പാസാക്കാൻ കഴിയണമെന്നാണ് അഭ്യർത്ഥിക്കാൻ.
നമ്മൾ രാജ്യത്ത് ഇനിയും നീതി ലഭിക്കാത്ത പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നീതി ഉറപ്പാക്കാനുള്ള ഈ നടപടി സ്വാഗതാർഹമാണ് എന്നാണ് പറയാൻ.
മറ്റൊരു വശം കൂടിയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രമേയം സഭക്ക് ഏകണ്ഠമായിട്ട് അംഗീകരിക്കാൻ പറ്റും. എന്നാൽ നേരത്തെ തുടങ്ങുമ്പോൾ തന്നെ കണ്ടല്ലോ ബഹുമാന്യനായ ശ്രീ രാജഗോപാൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഏത് കാര്യത്തിലും യോജിപ്പുണ്ടാകുന്ന കാര്യത്തിൽ യോജിപ്പാണ് നല്ലത്. ആരെയും ഭിന്നിപ്പിക്കാൻ നിൽക്കുകയല്ല നമ്മൾ. പട്ടികജാതി വിഭാഗത്തിന് സംവരണം കൊടുക്കുന്നതിൽ നമുക്കാർക്കും യോജിപ്പില്ല. സംവരണം കൊടുക്കുന്നതിൽ നമുക്കാർക്കും യോജിപ്പില്ല. അതിന് മറ്റാരെങ്കിലും യോജിച്ചാൽ അതിന് മറ്റാരെങ്കിലും യോജിച്ചാൽ നമ്മളെന്തോ അബദ്ധത്തിലായി പോകുന്നുള്ള ധാരണ വേണ്ട. യോജിപ്പ് എന്ന് കേൾക്കുമ്പം തന്നെ വേവലാതിപ്പെടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം.
Please, please.
യോജിപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വേവലാതിപ്പെടുന്നവരുണ്ട് എന്ന് എനിക്കറിയാം. അതല്ല നമ്മൾ ആലോചിക്കേണ്ടത്, കഴിയാവുന്നത്ര യോജിപ്പ് വളർത്തിയെടുക്കാനാണ്. അപ്പൊ ഈ പ്രമേയത്തിന്റെ കാര്യത്തിൽ നമുക്ക് യോജിച്ച് ഇത് അംഗീകരിക്കാനാവണം. കേരള നിയമസഭ അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലയെടുത്തു എന്ന് വരാൻ പാടില്ല. മാത്രമല്ല, ഇത്തരമൊരു പ്രമേയം ഒരു വ്യവസ്ഥയോടെ അംഗീകരിക്കുന്നത് ശരിയല്ല. അങ്ങനെ മറ്റേ ഭാഗം വന്നാൽ ഒരു വ്യവസ്ഥയാണ് വരിക. അങ്ങനെ ഒരു വ്യവസ്ഥയും ഉണ്ടാക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇത് ഇതേ രീതിയിൽ തന്നെ നമ്മളെല്ലാവരും കൂടി അംഗീകരിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിച്ച സ്റ്റാറ്റ്യൂട്ടറി പ്രമേയം സഭ ഐക്യകണ്ഠേന പാസാക്കിയിരിക്കുന്നു.
പട്ടികജാതി പട്ടികവർഗ സംവരണ കാലാവധി നീട്ടുന്ന പ്രമേയത്തിനിടെ മുഖ്യമന്ത്രിക്കുണ്ടായ നാക്കുപിഴ ഉപയോഗിച്ചുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. മുഴുവൻ വീഡിയോ കണ്ടാലും നിയമസഭാ രേഖകൾ പരിശോധിച്ചാലും സംവരണത്തെ അനുകൂലിക്കുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ നിലപാട് വ്യക്തമാകും.